നമസ്കാരം. മുഖ്യമന്ത്രി സ്ഥാനം വെറും അലങ്കാര കസേരയല്ലെന്നും ആ കസേരയിലിരുന്നാൽ ജനങ്ങൾക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കണമെന്നും assam മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയെ കണ്ടുപഠിക്കണം. എന്താണെന്നല്ലേ, കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ദുരിതം അനുഭവിക്കുമ്പോഴും assam ഇൽ ഏറെ ശ്രദ്ധ നേടുന്നത് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഇടപെടലുകളാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ജനങ്ങളെയെല്ലാം സന്ദർശിച്ച് സൗകര്യങ്ങളും ആവശ്യങ്ങളും അന്വേഷിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുന്ന ഹിമന്ത എങ്ങനെയാവണം ഒരു മുഖ്യമന്ത്രി എന്നുള്ളതിന്റെ മാതൃകയാണെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച. ഞായറാഴ്ചയാണ് വെള്ളപ്പൊക്കത്തിൽ ദുരിതത്തിലായ കാംരൂപ് ജില്ലയിലെ എല്ലാ ദുരിതാശ്വാസ ക്യാമ്പുകളിലും himanthabiswasharama സന്ദർശനം നടത്തിയത്. ഓരോ ക്യാമ്പുകളിലും അദ്ദേഹം നേരിട്ടെത്തി അവശ്യ സാധനങ്ങളുടെയും മറ്റും സ്റ്റോക്ക് എടുക്കുകയും മെഡിക്കൽ സൗകര്യങ്ങളും കുടിവെള്ളത്തിനും ആഹാരത്തിനും ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങളും വിലയിരുത്തുകയും ചെയ്തു. ക്യാമ്പിൽ കഴിയുന്ന ജനങ്ങളുമായി നേരിട്ട് സംവദിച്ച് സൗകര്യങ്ങളെക്കുറിച്ചും ആവശ്യങ്ങളെക്കുറിച്ചും അദ്ദേഹം ചോദിച്ചറിഞ്ഞു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഉറപ്പുവരുത്തുന്നതിനായി ജില്ലാ ഭരണകൂടങ്ങൾക്ക് മുഖ്യമന്ത്രി പ്രത്യേക നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. കുട്ടികൾക്കും പ്രായമായവർക്കും പ്രത്യേക പരിചരണത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്നും assam മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും സംസ്ഥാനത്ത് ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ തിരിഞ്ഞു നോക്കാതെയും പേരിന് മുഖം കാണിച്ച് ഓടുന്ന മുഖ്യമന്ത്രിമാരെയും നമുക്കറിയാം. അവിടെയാണ് himanthabiswasharama സ്റ്റാറാകുന്നത്. സ്വന്തം സംസ്ഥാനത്തെ ജനങ്ങളെ കൂടപ്പിറപ്പായി കണ്ടും അവരുടെ പ്രശ്നങ്ങൾ സ്വന്തം പ്രശ്നങ്ങളായി കണ്ടുമാണ് അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ജനങ്ങൾക്കൊപ്പം നിന്നത്. ആകെയുള്ള മുപ്പത്തി അഞ്ച് ജില്ലകളിൽ ഇരുപത്തി ഒമ്പത് എണ്ണത്തിലും പ്രളയം ബാധിച്ച് assam ഇൽ വെള്ളപ്പൊക്കം രൂക്ഷമായി തുടരുകയാണ്. സംസ്ഥാനത്ത് അമ്പത്തി മൂവായിരത്തിലധികം പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിലുണ്ട്. കച്ചാർ, ബാർപേട്ട, ബോങ്കൈഗാവ്, ദിബ്രുഗഡ്, ജോർഹട്ട് എന്നിവിടങ്ങളിൽ ആർ ഡി എഫിന്റെ ടീമുകൾ വിന്യസിച്ചിട്ടുണ്ട്. ജോർഹട്ട്, തേസ്പൂർ, ദുബ്രി എന്നിവിടങ്ങളിൽ ബ്രഹ്മപുത്ര അപകടനിലയ്ക്ക് മുകളിൽ ഒഴുകുമ്പോൾ ദിബ്രുഗഡിലെ ബുർഹിദിഹിങ്, ശിവസാഗറിലെ ദിഗൌ, കരിംഗഞ്ചിലെ കുഷിയറ എന്നിവയും അപകടനിലയ്ക്ക് മുകളിലാണ് ഒഴുകുന്നത്. അതേസമയം ദുരന്തത്തെ ദേശീയ പ്രശ്നമായി പ്രഖ്യാപിക്കുന്നതിന് പകരം വെള്ളപ്പൊക്ക പ്രശ്നത്തിന് ദേശീയ പരിഹാരമുണ്ടാകാൻ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി himanthabiswasharama കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതേസമയം കേന്ദ്രം ഈ വർഷം പതിമൂവായിരം കോടി രൂപ മുൻകൂറായി ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്നും അതിൽ നിന്നും ഇതുവരെ അധികം പണം ചെലവഴിച്ചിട്ടില്ലെന്നും സംസ്ഥാന സർക്കാരിന് മതിയായ ഫണ്ടുണ്ടെന്നും അത് നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുമെന്നും ശർമ്മ പറയുകയുണ്ടായി. assam ജനത ഇത്രയും പ്രതിസന്ധി നേരിടുമ്പോഴും ജനങ്ങൾക്കൊപ്പം ക്യാമ്പുകളിൽ സജീവമാണ് himanthabiswasharama. എന്നാൽ ഇത് കേരള, തമിഴ്നാട് മുഖ്യമന്ത്രിമാർ കണ്ടുപഠിക്കണം. ഒരു പ്രശ്നം വന്നാൽ എങ്ങനെ ജനങ്ങളുടെ കൂടെ നിൽക്കണമെന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.